ഹലോ കൂട്ടുകാരെ, യീസ്റ്റ് ഇടണ്ട, കപ്പി കാച്ചണ്ട, വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കിന്നൊരു അപ്പം റെസിപ്പി കാണാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ അതിനായിട്ട് ആദ്യമേ തന്നെ അരി കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഉപയോഗിച്ചിരിക്കുന്ന അരി എന്ന് പറഞ്ഞാൽ ഇഡലി റൈസാണ് കേട്ടോ. ഇഡലി റൈസ് ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചരി ഉപയോഗിച്ചാലും മതി, ഇല്ലാന്നുണ്ടെങ്കിൽ പൊന്നിയരി ഉപയോഗിച്ചാലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് ഇഡലി റൈസാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് കുതിർക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് നല്ലതുപോലെ കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് നമ്മൾ കുതിർക്കാൻ വേണ്ടി വെക്കുവാണ്. ഒരു ഞാനിപ്പോൾ ഒരു ആറ് മണിക്കൂറെങ്കിലും കുറഞ്ഞത് കുതിർക്കാൻ വേണ്ടി വെക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നല്ലതുപോലെ തന്നെ കുതിർന്നൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അതേ സമയത്ത് തന്നെ തേങ്ങയുടെ വെള്ളം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും അപ്പത്തിലേക്ക് തേങ്ങ വേണം. അപ്പോൾ ആ തേങ്ങ പൊട്ടിച്ച് അതിൻ്റെ വെള്ളവും കൂടി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇത് അരയ്ക്കാനെടുക്കുന്ന സമയത്ത് നമുക്ക് ഈ തേങ്ങാ വെള്ളം എടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് ഈ തേങ്ങാ വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് പുളിച്ച് വന്നിട്ടുണ്ടായിരിക്കുമേ. അപ്പോൾ അതാ ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അത് തേങ്ങാ വെള്ളമൊക്കെ ചെറുതായിട്ട് ബബിൾസ് പോലെയൊക്കെ വന്നിരിക്കുന്നത് കണ്ടോ. ഇനി നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. ഇതാ നല്ലതുപോലെ കഴുകി വെച്ചത് കൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ആ ഒഴിച്ച് വെച്ചിരിക്കുന്ന വെള്ളം കൊണ്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മിക്സി ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് വേണ്ടത് ഒരു അരക്കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ഞാനിപ്പോൾ ഒരു കപ്പോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കുതിർക്കാൻ വേണ്ടി വെച്ചിരുന്ന വെള്ളവും പിന്നെ വേണ്ടത് നമ്മൾ നേരത്തെ തന്നെ എടുത്ത് വെച്ചിരുന്ന തേങ്ങാ വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതിനകത്തേക്ക് മധുരത്തിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ലതുപോലെ തന്നെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. നല്ല മയത്തിൽ തന്നെ അപ്പത്തിന് അരച്ചെടുക്കണം, എന്നാൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ഇതിനകത്തേക്ക് നമുക്കിപ്പോൾ വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. അപ്പം കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ അപ്പത്തിൻ്റെ മാവെന്ന് പറഞ്ഞാൽ നല്ലൊരു ഇഡലി മാവിനെക്കാട്ടിലും കുറച്ചും കൂടി ദോശമാവിൻ്റെ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ വേണ്ടി. ദോശമാവിനെക്കാട്ടിലും കുറച്ചും കൂടി ലൂസായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അതാ നല്ലതുപോലെ കൈകൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് അതിന് ശേഷമാണ് കേട്ടോ, ഞാനിത് എടുക്കുന്നതിന് മുന്നെയാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ തലേ ദിവസം രാത്രി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പോൾ ഇതാ നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഉപ്പ് ഞാനിവിടെ ഹിമാലയ സോൾട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതിയേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എനിക്ക് കുറച്ച് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി ലൂസാക്കാൻ വേണ്ടി കുറച്ച് തേങ്ങാപ്പാൽ കലക്കി വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. അതിനുശേഷം അപ്പം ചൂടാൻ വേണ്ടി തുടങ്ങാം. അതിനായിട്ട് അപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. സാധാരണ നമ്മൾ അപ്പം തയ്യാറാക്കുന്നത് പോലെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്ക് അപ്പം ചുട്ടെടുക്കാം.
അപ്പോൾ അതാ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈസ്റ്റിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. യീസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ യീസ്റ്റ് ഇട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷേ യീസ്റ്റ് ചേർക്കുന്ന ഹെൽത്തി അല്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇഷ്ടമല്ല, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്ന് പറയുന്നവർക്ക് ഇങ്ങനെ ഒന്ന് അപ്പം തയ്യാറാക്കി നോക്കിയാൽ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തായാലും വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്കിത് യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് കൂടിയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന വരെ thanks for watching. Thank you. Bye.